കുട്ടി ജനിക്കുമ്പോൾ മൂന്ന് ജന്മങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ലേ? ഒരു കുട്ടി ജനിക്കുമ്പോൾ മൂന്ന് ജന്മങ്ങളാണ് ഉണ്ടാവുന്നത്. ഒന്ന് കുട്ടിയാണ്, രണ്ട് ഒരമ്മ ജനിക്കുകയാണ്. അന്ന് മുതൽ അമ്മ എന്ന് പറയുന്ന സ്ത്രീ നേരത്തെ ഉണ്ടാകാം, പക്ഷെ അമ്മയില്ല. അമ്മ ജനിക്കുന്നു, ഒരച്ഛൻ ജനിക്കുന്നു, ഒരച്ഛനും ജനിക്കുന്നു. കുട്ടി വളരുമ്പോ അമ്മ വളരാറുണ്ടോ? അച്ഛൻ വളരാറുണ്ടോ? അതാ ചോദ്യം. നിങ്ങളുടെ വീടിൻ്റെ വലിപ്പം കൂട്ടിയിട്ടുണ്ടോ എന്നല്ല ചോദ്യം. നിങ്ങളുടെ കാറ് അഞ്ചാള് പോകുന്ന കാറ് ഏഴാള് പോകുന്ന കാറാക്കി മാറ്റിയിട്ടുണ്ടോ എന്നല്ല ചോദ്യം. നിങ്ങളുടെ തൂക്കം വർദ്ധിച്ചിട്ടുണ്ടോ എന്നല്ല ചോദ്യം. കുട്ടി വളരുമ്പോൾ നിങ്ങൾ വളർന്നിട്ടുണ്ടോ? ഞാനൊരു ഉദാഹരണം പറയാം. പച്ചക്കറി കൃഷി ഇപ്പോൾ